ഉമ്മയുടെ മനസ്സിൻ്റെ തേങ്ങലറിയാതെ ആ കുഞ്ഞുമോള് ഉമ്മയെ നോക്കി മോണ കാട്ടി ചിരിച്ചു. ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് അവൾ ബെഡിൽ തളർന്നിരുന്നു. മകളുടെ മുഖത്ത് നോക്കി അവളോട് പുഞ്ചിരിക്കണമെന്നുണ്ട്. പക്ഷേ അവളുടെ മനസ്സ് സമ്മതിക്കുന്നില്ല. ഉമ്മാടെ മുത്തേ, ഉമ്മാൻ്റെ സങ്കടം വല്ലതും നിനക്കറിയോ? നമ്മൾ നിന്റെ വീട്ടിലേക്ക് പോകാൻ പോവാ. അവിടെ നിൽക്കുന്ന കാര്യം ഓർത്തിട്ട് ഉമ്മാൻ്റെ കൽവ് പിടക്കുന്നു. കണ്ണിൽ ഇരുട്ട് പടരുന്ന പോലെ. പടച്ചവനെ, എനിക്ക് ക്ഷമ നൽകണേ. എൻ്റെ ഇക്കാൻ്റെ ഓർമ്മകൾ എന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കുന്നുണ്ട്. അവളുടെ മനസ്സവളെ അവനുമൊത്തുള്ള ദിനങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ജുമി, നിനക്ക് സന്തോഷായോ? നമ്മള് സ്വപ്നം കണ്ടപോലെ നമ്മുടെ വിവാഹം നടക്കാൻ പോണു. എത്രയും വേഗം നീ എൻ ചാരെ എത്തുന്നതും കാത്തിരിക്കാ ഞാൻ. ഒന്ന് പോ ഇക്ക. എന്താടി നിനക്ക് നാണം വന്നോ? അയ്യോടാ, അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ പൊന്നെ. ഇനി നമുക്ക് ആരെയും പേടിക്കണ്ട. ഒളിച്ചും പാത്തു നിന്ന് സംസാരിക്കണ്ട. ആരേലും വരുന്നുണ്ടോ എന്ന് നോക്കി വിരൽ സ്പർശിക്കണ്ട. ഒരാഴ്ച കഴിഞ്ഞാൽ നീ എനിക്ക് സ്വന്തല്ലടി. നിങ്ങൾ ഈ കഥ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടണിൽ കൈ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. ജുബി, ജുബി, നീ അവിടെ എന്തെടുക്കുവാ? എത്ര നേരായി വാതിൽ മുട്ടുന്നു? അവള് ചിന്തയിൽ നിന്നും ഉണർന്നു. അവർ വാതിൽ തട്ടുന്നത് ഒന്നും അവൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു നിമിഷം അവൾ എല്ലാം മറന്നിരിക്കുന്നു. അത്രയും ആയങ്ങളിലേക്കാണ് അവളുടെ ഇക്കായുടെ ഓർമ്മകൾ അവളെ കൂട്ടിക്കൊണ്ടുപോയത്. അവള് തട്ടം കൊണ്ട് കണ്ണുകൾ തുടച്ചുകൊണ്ട് വാതിൽ തുറന്നു. മുഖം കഴുകിയിട്ട് വാ, അവരെത്തിയിട്ടുണ്ട്. അവളുടെ വയറ്റിൽ നിന്നും ഒരു തീ ഹൃദയത്തിനുള്ളിലേക്ക് ആളുന്നതായി അവൾക്ക് തോന്നി. ഇത്ത, എനിക്ക് ഞാൻ ചെല്ലു മോളെ, നീ ഇപ്പോ ഒന്നും ഓർക്കണ്ട. നെസി കുഞ്ഞിനെടുത്തുകൊണ്ട് അവരുടെ അടുത്തേക്ക് പോയി. മനസ്സില്ലാ മനസ്സോടെ അവള് ബാത്റൂമിലേക്കും.
പിന്നെ ഒരാഴ്ച നിർത്തിയാൽ മതിട്ടോ, അവളിപ്പോഴും അത്രയ്ക്ക് ഓക്കെ ആയിട്ടില്ല, അവളുടെ ഇക്ക മുജീബ് അവരോടായി പറഞ്ഞു. അതൊക്കെ ശരിയായിക്കോളും, എല്ലാവരുടെയും കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അവൾ അതൊക്കെ തരണം ചെയ്ത് ജീവിച്ചല്ലേ പറ്റൂ. ഫാരിസിൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിൻ്റെ ഭാര്യ റഹ്മത്ത് അവരോടായി പറഞ്ഞു. ശരിയാണ്, എന്നാലും ബേജാറാവണ്ട, അവളെ മാറ്റിയെടുക്കണം, പഴയ ജൂബി ആക്കണം അവളെ. അതൊന്നിപ്പോ പെട്ടെന്ന് നടക്കുന്ന കാര്യമില്ല, അതിനൊക്കെ താമസം പിടിക്കും. അതേ നസി, അതിന് നമ്മൾ ഇപ്പോഴേ ഒന്നിച്ച് നിന്ന് പരിശ്രമിക്കണം. അവൾ ഒറ്റയ്ക്കല്ല എന്ന തോന്നൽ അവളെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കണം. റഹ്മത്ത് പറയുന്നൊക്കെ നേരാ, പക്ഷേ അതെല്ലാം നടക്കുവോ? ഉമ്മ സങ്കടപ്പെടാതെ എല്ലാം ശരിയാകും. ജുബി ഓടി വന്ന് ഫാരിസിൻ്റെ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. കരയാതെ മോളെ, നമ്മളെല്ലാം സഹിച്ചല്ലേ പറ്റൂ. കണ്ടില്ലേ, ഞാൻ അവനെ നൊന്ത് പ്രസവിച്ച ഉമ്മയല്ലേ, എനിക്കും ഇല്ലേ സങ്കടം എന്ന് കരുതി ഞാൻ ആരോടും മിണ്ടാതെ ഒറ്റയ്ക്കിരുന്ന് കരയണോ? എല്ലാം ഉള്ളിലൊതുക്കാൻ നമ്മൾ പഠിക്കണം. നിന്റെ മോളെ വളർത്തണ്ടേ? നീ ഇങ്ങനെ രാത്രിയും പകലും അവൻ ഓർത്തിരുന്ന് കരഞ്ഞാൽ ഉമ്മാൻ്റെ കുട്ടിയുടെ ആരോഗ്യം നശിക്കില്ലേ? പിന്നെ എങ്ങനെ മോളെ നോക്കും? അത് മാത്രമല്ല, നീ ഇവിടെ എങ്ങനെ കരഞ്ഞിരുന്നാൽ അവൻ അവിടെ എങ്ങനെ സമാധാനത്തിൽ കിടക്കും? അതുകൊണ്ട് ഉമ്മാടെ മോള് കരയല്ലേ, അവൻ്റെ പരലോക ജീവിതത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലേ എനിക്കും നിനക്കും പറ്റുകയുള്ളൂ. നീ ഇങ്ങനെ എപ്പോഴും സങ്കടപ്പെട്ടിരുന്നാൽ നിന്റെ ഉമ്മയും ഇക്കാക്കന്മാരും അതെങ്ങനെ സഹിക്കും? നിന്റെ ധൈര്യമല്ലേ അവരുടെ സമാധാനം. വാ, ഞങ്ങളുടെ കൂടെ വന്നിരുന്ന് ചായ കുടിക്ക്. നമുക്ക് പെട്ടെന്ന് ഇറങ്ങണം. ഉപ്പാടെ അടുത്ത് ഫാസിലിനെ ഇരുത്തി പോന്നതാ. വല്ല സ്നേഹിതന്മാരും വന്ന് വിളിച്ചാ അവൻ അങ്ങ് ഇറങ്ങിപ്പോകും. ഇരുപത്തൊന്ന് വയസ്സായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അന്തം വെക്കുന്നല്ലേ ഉള്ളൂ. സങ്കടത്തിനിടയിൽ ചെറിയ മോൻ്റെ വിശേഷങ്ങൾ പറഞ്ഞ് ഉമ്മ പുഞ്ചിരിച്ചു. ഫാരിസിൻ്റെ ഉമ്മയുടെ വാക്കുകൾ എല്ലാവരിലും ഒരു നിമിഷം പുഞ്ചിരി നിറച്ചു. ജോബി, നോക്കി നിൽക്കാണ്ട് ഇങ്ങോട്ടിരിക്ക്.
എല്ലാവരും അവളെ അവരുടെ കൂടെ പിടിച്ചിരുത്തി. കുറേ സങ്കടങ്ങളും അതിനിടയിലെ കുഞ്ഞു തമാശകൾക്കുമിടയിൽ അവർ അവളെയും കൊണ്ട് പോകാനൊരുങ്ങി. സങ്കടങ്ങൾ ഒതുക്കി മുഖത്ത് പുഞ്ചിരിയുടെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് അവളെ വീട്ടുകാർ അവരുടെ കൂടെ യാത്രയാക്കി. എല്ലാവരും മൗനത്തോടെ കുറച്ച് സമയം അവരുടെ കാറ് പോയ വഴിയും നോക്കി നിന്നു. ശബ്ദത്തിൽ ഒരു ദീർഘശ്വാസം വിട്ട് ഉമ്മ അകത്തേക്ക് നടന്നു. അവരുടെ ഹൃദയത്തിൽ ആരും കാണാതെ മഴ ആർത്തു പെയ്യുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് ഫാരിസിൻ്റെ വീട്ടിൽ, എടാ മോനെ, അവര് പോയിട്ട് ഒത്തിരി നേരമായല്ലോ, എന്താ കാണാത്തേ? ഫോണിൽ ഗെയിമിൽ മുഴുകിയ അവൻ ഉപ്പയെ ഒന്ന് തല പൊന്തിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇപ്പൊ വരുമായിരിക്കും. ഉം സമയം എത്രയായി ഫാസിലേ? അഞ്ചു മണി. രണ്ട് മണിക്കൂർ കഴിഞ്ഞല്ലോ. നീ ഉമ്മാന്റെ ഫോണിലേക്കൊന്ന് വിളിച്ചു നോക്ക്. ഈ ഉപ്പ ഗെയിമും കളിക്കാനും സമ്മതിക്കില്ല. ആ, ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെ, എന്നിട്ട് വിളിക്കാം, അവൻ തല ചൊറിഞ്ഞുകൊണ്ട് പറഞ്ഞു. ഗെയിം കളിക്കുന്നതിനിടെ അവനെ ശല്യപ്പെടുത്തുന്നതിൻ്റെ നീരസം അവൻ്റെ മുഖത്ത് കാണാം. ഇരുപത്തിനാല് മണിക്കൂറും തല ഫോണിനകത്താ. ഷെയ്ത്താൻ്റെ അബുക്ക പിറുപിറുത്തു. ആ, കാറ് വന്നല്ലോ ഉപ്പ, കാറെത്തി, അവർ വന്നു തോന്നുന്നു, ഞാൻ പോയി നോക്കട്ടെ. ഓ, എൻ്റെ കുട്ടികൾ എത്തിയോ? അൽഹംദുലില്ലാ, അബുക്ക ബെഡിൽ കിടന്ന് പറഞ്ഞു. ഡാ ഫാസിലേ, ആ ഫോൺ അവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് വന്നേ. ജുബിയുടെ ബാഗും കവറൊക്കെ എടുത്തിട്ട് അവിടെ റൂമിൽ കൊണ്ടുപോയി വെക്ക്. എന്താ കൽപ്പന? ആ ആളും കാറിൽ നിന്നല്ലേ ഇറങ്ങിയത്? അകത്തേക്ക് കയറുമ്പോ അങ്ങ് എടുത്തോണ്ട് വന്നൂടെ? എൻ്റെ ജുബത്തിയെയും ഫാരിസക്കെയും ഓർത്തിട്ടാ, അല്ലേല് അവിടെ കിടന്നോട്ടെ എന്ന് വെക്കും ഞാന്. വാ മോളെ. റഹ്മത്ത് അവൾ അകത്തേക്ക് കൂട്ടിപ്പോയി. ഉമ്മ അപ്പോഴേക്കും മോളെയും കൊണ്ട് ഉപ്പയുടെ അരികിലെത്തിയിരുന്നു. ഈ തളർന്ന കൈ വെച്ച് ഞാൻ എങ്ങനെയാ എൻ്റെ കുട്ടിയെ ഒന്ന് വാരിയെടുക്കുക? അവൾ എൻ്റെ നെഞ്ചിലൊന്ന് കിടത്തിക്കേ നീ. കുഞ്ഞിൻ്റെ മുഖം വലിയപ്പയുടെ മുഖത്തേക്ക് ചേർത്ത് വെച്ചു ഫാരിസിൻ്റെ ഉമ്മ ഖദീജ. ഉപ്പയുടെ കണ്ണിൽ നിന്നും രണ്ട് സൈഡിലൂടെയും കണ്ണീർ ചാലിട്ടൊഴുകി. എൻ്റെ മോൻക്ക് കുഞ്ഞിൻ്റെ മുഖം ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ. കരഞ്ഞ് കരഞ്ഞ് അസുഖം വരുത്തി വെക്കണ്ട. ഫാരിസിൻ്റെ ഉമ്മ അവരുടെ നെഞ്ചിൽ നിന്നും കുഞ്ഞിനെടുത്തു. ജുബി സലാം പറഞ്ഞുകൊണ്ട് ഉപ്പക്കരികിലെത്തി. വാ മോളെ ഇരിക്ക്. ഉം.
പിന്നീട് കുറച്ച് സമയം അവിടെ കൂട്ടക്കരച്ചിലായിരുന്നു. എന്ത് പണിയാ എല്ലാവരും കൂടി ഈ കാണിക്കുന്നേ? ഫാസിലെ, നീയും കൂടിയോ അവരപ്പോ? ജുബിയെ സമാധാനിപ്പിക്കേണ്ട അടുത്ത് എല്ലാവരും കൂടി ചേർന്ന് അവളെ കൂടുതൽ സങ്കടപ്പെടുത്താണോ? ഛേ, ജുബി വന്നേ, പോയി വേഷമൊക്കെ മാറി കുഞ്ഞിനെ പോയി പാലൊക്കെ കൊടുക്ക്, ചെല്ലു മോളെ. റഹ്മത്ത് അവളെ റൂമിലേക്ക് പറഞ്ഞയച്ചു. എന്നിട്ട് അവൾ കാണാതെ തൻ്റെ കണ്ണുകൾ തുടച്ചുകൊണ്ട് അടുക്കളയിലോട്ട് നടന്നു. എടാ ഫാസിലേ, നീ ഇവിടെ ഇരുന്ന് തേങ്ങയാണോ? എന്താടാ ഇത്? കണ്ണ് തുടച്ചേ. അവളെങ്ങാനും കണ്ടു വന്നാ പിന്നെ നമ്മളല്ലടാ അവൾക്ക് ധൈര്യവും സമാധാനമൊക്കെ കൊടുക്കേണ്ടത്. ആ നമ്മൾ തന്നെ കരഞ്ഞ. അവൻ ഷർട്ടിൻ്റെ കോളർ പൊന്തിച്ച് മുഖം തുടച്ചു. ആ കുഞ്ഞിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ സങ്കടം അടക്കാൻ പറ്റുന്നില്ല. ചിരിക്കുമ്പോൾ ഫാരിസിക്ക ചിരിക്കുന്ന പോലെ തോന്നി എനിക്ക്. സാരല്ല, വാ, എഴുന്നേറ്റ് വന്നിട്ട് മൊയ്തക്കയുടെ കടയിൽ പോയിട്ട് കുറച്ച് പഴംപൊരിയും മധുരക്കേക്ക് വാങ്ങിയിട്ട് വാ. പാവം, എന്താ ചെയ്യാ, റബ്ബിൻ്റെ കൽപ്പന അല്ലേ. അടുപ്പിൽ തിളച്ച് മറിയുന്ന വെള്ളത്തിലേക്ക് ചായപ്പൊടി ഇട്ടുകൊണ്ട് ഇറക്കി വെച്ചു റഹ്മത്ത്. അപ്പോഴേക്കും അടുത്ത വീട്ടിലെ പാത്തുമ്മ വന്നു. ഖദീജ, ഖദീജ. ആ, ആരിത്? പാറുഅമ്മയോ? വാ. എടി, അവളെ കൊടുന്നോ? ഉം, എന്താ അവളെ വർത്താനം? അവളെ വർത്താനം പറയാൻ വയ്യ. അവൻ്റെ ഓരോ കാര്യങ്ങൾ ഓർത്ത് കരയന്നെ അതിന് പണി. വല്ലാത്ത പാവായിപ്പോയി. എനിക്കൊന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, നിങ്ങൾ കയറി കണ്ടോളി. ഉപ്പ കിടക്കുന്ന റൂമിൻ്റെ അപ്പുറത്തുള്ള റൂമിലുണ്ടാവും. ഉം. മോളെ, വാതിലൊന്ന് തുറന്നേ, ഞാനാ പാറുമ്മ. ഇത്താ, ദാ പഴംപൊരി. മധുരക്കേക്ക് ഞാൻ വാങ്ങിച്ചിട്ടില്ല. അതെന്താടാ? അത് പിന്നെ ഫാരിസിന് അത് ഭയങ്കര ഇഷ്ടമായിരുന്നല്ലോ. ഇനി അത് കാണുമ്പോൾ കുഞ്ഞിത്തക്ക് സങ്കടം വന്നാലോ എന്ന് കരുതിയാ. ആ, അങ്ങനെയൊന്നും ഉണ്ടല്ലേ, എനിക്ക് ഓർമ്മയില്ല. അത് നന്നായി. എടാ, നിനക്കിനി എന്നാ കടയിൽ പോകാനുള്ളത്? രണ്ട് ദിവസം ഞാനിവിടെ ഉണ്ടാവും. എന്നാ നമുക്ക് ജുബിനെ കൂട്ടി കടൽ കാണാൻ പോയാലോ? റംഷിനോടും മക്കളോടും വരാൻ പറയാ. ജുബീനെ ഒന്ന് ഉഷാറാക്കി എടുക്കണം. ഞാൻ റെഡി. എന്നാ നീ വിളിച്ചു നോക്ക്, റംഷിക്ക് നാളെ വരാൻ പറ്റുമെന്ന് ചോദിക്ക്. ഉം.
എവിടുന്ന് വിളിച്ചാൽ കിട്ടില്ല, മുറ്റത്തേക്ക് ഇറങ്ങിക്കോ. ശരി ഇത്താ. എന്ത് തടിയുള്ള കുട്ടിയായിരുന്നു, അത് മെലിഞ്ഞ് എന്തൊരു കോലായിക്കണ്. നിനക്ക് അതിൻ്റെ മുഖത്ത് നോക്കാൻ പറ്റണില്ല. എൻ്റെ ഉണ്ണിയോടൊപ്പം ചെറുപ്പം മുതൽ കളിച്ച വളർന്നല്ലേ ഫാരിസ്. അവൻ്റെ കുട്ടിയുടെ മുഖം കാണുമ്പോൾ എനിക്ക് വയ്യ, ഞാൻ പോവാ. ചായ കുടിച്ചിട്ട് ഇറങ്ങാ. വേണ്ട കുട്ടിയെ, ഒന്നും വേണ്ട. കണ്ണീർ തുടച്ചുകൊണ്ട് പാറു അമ്മ നടന്നു നീങ്ങി. അവൾ റൂം മൊത്തം ഒന്ന് കണ്ണോടിച്ചപ്പോൾ വിവാഹം കഴിഞ്ഞ അന്നേ ദിവസം അവൻ അവളോട് പറഞ്ഞ വാക്കുകൾ അവളുടെ മനസ്സിലേക്ക് ഓടി വന്നു. ജുബി, എൻ്റെ വീട് ചെറുതാണ് കേട്ടോ, നിങ്ങളെപ്പോലെ കൊട്ടാരല്ല. ഒന്ന് പോയിക്ക, എനിക്കെൻ്റെ ഇക്കാടെ സ്നേഹം മാത്രം മതി, വേറൊന്നും എനിക്ക് ഒരു പ്രശ്നമല്ല. ഈ നെഞ്ചിൽ തലവെച്ച് സ്വപ്നങ്ങൾ കാണണം, ഇക്കാടെ കൈപ്പിടിച്ച് ഒരുപാട് ദൂരം നടക്കണം, ഇക്കാടെ മക്കളുടെ ഉമ്മയാവണം, അവരെ സ്നേഹത്തോടെ വളർത്തണം. അങ്ങനെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളേ ഉള്ളൂ. അതിനെന്തിനാ കൊട്ടാരം പോലത്തെ വീട്? ഇത് തന്നെ ധാരാളം. അവളുടെ മനസ്സിലേക്ക് അവൻ്റെ സ്നേഹത്തോടുള്ള ഓരോ നോട്ടവും വാക്കുകളും പാഞ്ഞു കയറിക്കൊണ്ടിരുന്നു. അത് അവളുടെ ഉള്ളം പൊള്ളിച്ചു കൊണ്ടിരുന്നു. മൂന്നാല് ദിവസങ്ങൾ അങ്ങനെ തന്നെ കടന്നുപോയി. പതിയെ അവൾ കണ്ണുനീർ തുള്ളികൾ വീഴാതെ പരമാവധി ഉള്ളിലൊതുക്കാൻ പഠിച്ചു. അവൾ കുട്ടിയെടുത്ത് മുറ്റത്തേക്കിറങ്ങി. ഫാസിലും ഉണ്ട് കൂടെ. നോക്കിക്കേ കുഞ്ഞിത്ത, ഇതൊക്കെ എൻ്റെ കഴിവുകളാ. ആരും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇതൊക്കെ എന്താടാ, മനസ്സിലാകുന്നില്ലേ? ഇല്ല, കഷ്ടം. ചിരട്ട കൊണ്ട് ഞാൻ ഉണ്ടാക്കി വെച്ചതാ പുതിയ പൂന്തോട്ടം വിരിക്കാന്. ഓ, നിനക്ക് ഇത്രയും കഴിവുണ്ടോ? ഞാൻ അറിഞ്ഞില്ല. ഇത്താത്ത റഹ്മത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ അവന് അവരെ നോക്കിയൊന്ന് ഇളിച്ചു കാട്ടി. നിനക്ക് എത്ര വയസ്സായി? കഴിഞ്ഞ മാർച്ചിലേക്ക് ഇരുപത്തിയൊന്നായി. പഠിക്കാൻ വിട്ടപ്പോൾ കളിച്ചു നടന്ന് പ്ലസ് ടുവിൽ തോറ്റു. വീണ്ടും തുടർന്ന് പഠിക്കാൻ പറഞ്ഞപ്പോൾ അവനക്ക് മടി പോലും. കൊച്ചു കുട്ടികളെ പോലെ ഗെയിമും കളിച്ച് നടക്കാം. എന്നിട്ടിപ്പോ ദാ മണ്ണപ്പം ചുട്ടി വെച്ചിരിക്കുന്നു പൂന്തോട്ടം വിരിക്കാൻ. റഹ്മത്ത് അത് പറഞ്ഞതും ജുബി കൈപ്പൊത്തി ചിരിച്ചു. ഏ, കളിയാക്കാതെ ഇത്താ, ഇത് അവൻ്റെ കഴിവല്ലേ. അഭിനന്ദിക്കുന്നതിന് പകരം അവനിങ്ങനെ കളിയാക്കിയാലോ? പൊട്ടിച്ചിരിക്കുന്നതിനിടെ അവളുടെ മനസ്സിലേക്ക് ഫാരിസിൻ്റെ മുഖം കടന്നു വന്നു. പെട്ടെന്ന് അവളുടെ മുഖം മങ്ങി. ആരോടും ഒന്നും പറയാതെ അവൾ അകത്തേക്ക് കയറിപ്പോയി. കണ്ടില്ലേ ഫാസിലെ, അവൾക്ക് ചെറിയ ചെറിയ മാറ്റങ്ങൾ വന്നു തുടങ്ങി. നമ്മൾക്കവളെ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കണം. ഞാനുണ്ടാകും ഇത്താ കൂടെ. എന്നാലും ഇത്ത എന്നെ കൊച്ചുകുട്ടിയാക്കിയില്ലേ ജുബിത്താൻ്റെ മുന്നിൽ.
അല്ലേലും നിന്റെ ശരീരമല്ലേ വളർന്നുള്ളൂ, മനസ്സിപ്പോഴും കൊച്ചുകുട്ടി തന്നെയാണ്. അതുകൊണ്ടല്ലേ തല എപ്പോഴും ഫോണിൽ കൊണ്ട് പൂത്തി വെക്കുന്നത്. റഹ്മത്തേ, റഹ്മത്തേ, ഓടി വാ, ഫാസിലേ, ഉമ്മാൻ്റെ വിളിയാണല്ലോ, എന്ത് പറ്റിയാവോ? അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് ഓടി. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. ലൈക്ക് ചെയ്യാതെയാണ് നിങ്ങൾ കഥ കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.